പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
വാർത്തകൾ വിശദമായി. അത്തം പിറന്നതോടെ ഓണത്തിരക്കിലായ wadakkanchery നഗരം കടുത്ത ഗതാഗത കുരുക്കിൽ. ഗതാഗതം നിയന്ത്രിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകാത്തത് യാത്രക്കാരെയും വ്യാപാരികളെയും ഒരുപോലെ വലയ്ക്കുകയാണ്. നഗരം കടന്നുപോകാൻ മണിക്കൂറുകളോളം കാത്തുകിടക്കേണ്ട അവസ്ഥയാണുള്ളത്.
ഓണം ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്ന് ഗതാഗത പരിഷ്കാരങ്ങൾ നടപ്പാക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ യോഗവുമുണ്ടായില്ല. ഗതാഗത കുരുക്ക് കാരണം ആളുകൾ നഗരത്തിലേക്ക് വരാൻ മടിക്കുന്നത് വ്യാപാരികൾക്ക് വലിയ തിരിച്ചടിയാണ്. ഗതാഗത കുരുക്ക് കാരണം പലരും wadakkanchery ഒഴിവാക്കി മറ്റു സ്ഥലങ്ങളിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ പറഞ്ഞു.
ഗതാഗത കുരുക്ക് സാധാരണഗതിയിൽ ഓണത്തിന് മുമ്പൊക്കെ ഇവിടെ ട്രാഫിക്കിന്റെ ഒരു ചർച്ചകൾ നടക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതൊന്നും നടന്നു കാണാറില്ല. കാരണം നഗരസഭ അത് മുൻകൈ എടുത്തുകൊണ്ട് ചർച്ചകൾ ഉണ്ടാക്കാറുണ്ട്. ആ ചർച്ചയൊന്നും ഇവിടെ നടന്നു കണ്ടില്ല. ഈ സമയത്താണ് ഞങ്ങൾക്ക് കച്ചവടം വരുമ്പം ആൾക്കാർ ഇപ്പോൾ പുറത്തിറങ്ങാൻ മടിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂട്ടർ വരെ എവിടെയും നിർത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. സാധാരണഗതിയിൽ ഞങ്ങളിതൊക്കെ ചർച്ച ചെയ്തിട്ട് പാർക്കിങ്ങിന് കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടെത്താറുണ്ട്. അവിടെയൊക്കെ നമുക്ക് കച്ചവടത്തിന് പാർക്കിംഗ് അവിടെ നട നിർത്തിക്കൊണ്ട് കച്ചവടത്തിന് ആൾക്കാർ വന്നിരുന്നു. അപ്പം അത്തരത്തിലുള്ള ചർച്ചകളൊന്നും നടന്നില്ല. മാത്രമല്ല, ഞങ്ങൾക്ക് പോലീസിനോട് പറയാനുള്ളത് കൂടുതൽ ആൾക്കാരെ ഇവിടെ നിയോഗിക്കണം, പ്രത്യേകിച്ച് വൈകിട്ട് നേരത്തൊക്കെ. ഈ അപ്പോൾ ട്രാഫിക് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ അത് ഒരുപാട് സൗകര്യങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇത് വളരെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്.
പ്രധാന ഗതാഗത കുരുക്ക് മേഖലകൾ Ottupara Kunnamkulam junction, Ottupara bus stand, Vadakkanchery Kumbalangad road junction എന്നിവിടങ്ങളിലാണ് ഗതാഗത കുരുക്ക് രൂക്ഷമായിട്ടുള്ളത്. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിനുള്ളിൽ നിന്ന് ആളെ കയറ്റിയ ശേഷം ചില ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ റോഡിൽ വീണ്ടും നിർത്തിയിടുന്നതും ഗതാഗത കുരുക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. വിഷയത്തിൽ നഗരസഭാ അധികൃതർ ഉൾപ്പെടെയുള്ളവർ ഉടൻ ഇടപെട്ട് ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെയും വ്യാപാരികളുടെയും ആവശ്യം.
ഇത്തരം കാര്യങ്ങൾ ഓണത്തിന് മുൻപേ ചെയ്യേണ്ട കാര്യങ്ങൾ ഓണം കഴിഞ്ഞ് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ യാതൊരു തിരക്കും ഉണ്ടാവില്ല, ഒരു ട്രാഫിക് ബ്ലോക്കും ഉണ്ടാവില്ല. പക്ഷേ ഈ സമയത്ത് ചെയ്യാതെ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് പിന്നെ പരി പരിഷ്കാരങ്ങൾ നടത്തിയതുകൊണ്ട് യാതൊരു ഉപകാരവുമില്ല. അത് നേരത്തെ തന്നെ ചെയ്യേണ്ടതാണ്. ഇനിയും ഈ സമയത്ത് വളരെ തിരക്കിൽ അത് നടപ്പിലാക്കേണ്ടതാണ് എന്നാണ് പറയാനുള്ളത്.
You are watching V C V News.